കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
സ്നേഹതീരം ഫൗണ്ടേഷനു കീഴിൽ അലനല്ലൂർ കൊമ്പാക്കൽ കുന്നിൽ നിർമ്മിച്ചു വരുന്ന സ്നേഹതീരം സൗജന്യ dialysis and palliative care centre കെട്ടിട നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയായി. ജാതിമത വ്യത്യാസമില്ലാതെ 50-ഓളം പാവപ്പെട്ട വൃക്ക രോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങളാണ് പ്രഥമഘട്ടത്തിൽ ഇവിടെ ഒരുക്കുന്നത്. സമീപഭാവിയിൽ തുറന്നു പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതിയുടെ പ്രവർത്തന രീതി സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിനായി പ്രമുഖ മാധ്യമപ്രവർത്തകർ, സോഷ്യൽ മീഡിയ താരങ്ങൾ, ജനപ്രതിനിധികൾ, പ്രൊഫഷണലുകൾ, ബിസിനസ് സംരംഭകർ, ജീവകാരുണ്യ പ്രവർത്തകർ, മതരാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക വൈജ്ഞാനിക രംഗത്തെ പൗരപ്രമുഖർ, യുവജന കൂട്ടായ്മ പ്രതിനിധികൾ തുടങ്ങിയവരെ പങ്കെടുപ്പിച്ച് നടത്തുന്ന സ്നേഹസംഗമം ഒക്ടോബർ 8-ന് ശനിയാഴ്ച രാവിലെ 10 മണിക്ക് ഡയാലിസിസ് സെന്ററിൽ നടക്കും. എംഎൽഎമാരായ നജീബ് കാന്തപുരം, എൻ ഷംസുദ്ദീൻ, കെ പ്രേംകുമാർ, മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി, കെടിഡിസി ചെയർമാൻ പി കെ ശശി, മുൻ മന്ത്രി കെ ഇ ഇസ്മായിൽ, സന്ദീപ് വാര്യർ, ഫിറോസ് കുന്നംപറമ്പിൽ, സയ്യിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ കൊടക്കാട്, സിദ്ദീഖ് അഹമ്മദ് ഇറം ഹോൾഡിംഗ്സ്, ഉണ്ണീൻ സാഹിബ് അൽഷിഫ ഹോസ്പിറ്റൽ, എൻ മുഹമ്മദ് അലി മൗലാന ഹോസ്പിറ്റൽ, കെ കെ എം സഅദി ആലിപ്പറമ്പ്, മമ്മദു ഹാജി കാഞ്ഞിരത്തിൽ തുടങ്ങിയവർ പങ്കെടുക്കും.
താഴെക്കോട് പഞ്ചായത്തിന്റെ ലാസ്റ്റ് കൊമ്പാക്കൽ കുന്നെന്ന സ്ഥലത്ത് സ്നേഹതീരം ഫൗണ്ടേഷന്റെ കീഴിൽ സൗജന്യ dialysis and palliative care centre ആരംഭിക്കുന്നുണ്ട്. അതിന്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് ബിൽഡിങ്ങിന്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കവിടെ ആവശ്യമായ സ്ഥലവും 2300 സ്ക്വയർ ഫീറ്റ് ഉള്ള ബിൽഡിങ്ങിന്റെ വർക്കും ഇപ്പോൾ കഴിഞ്ഞു. അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി, അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരിൽ നിന്നൊക്കെ ഒന്ന് കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്ത് ഇതുവരെ എത്തിയ വർക്കുകൾ, ഇനി എന്താണ് നമ്മുടെ അടുത്ത പ്രൊജക്റ്റ്, അത് വിശദീകരിക്കാനും അതേപോലെ തന്നെ ജനങ്ങളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ആളുകളൊക്കെ വിളിച്ചു വരുത്തി അവരിൽ നിന്നുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ സ്വരൂപിക്കുന്നതിനൊക്കെ വേണ്ടി നമ്മൾ നാളെ ഒരു സംഗമം വെച്ചിട്ടുണ്ട്, സ്നേഹസംഗമം. സ്നേഹസംഗമം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ മത അങ്ങനെയുള്ള സംഘടനകളുടെ കീഴിലല്ല, മറിച്ച് എല്ലാവരെയും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ട്രസ്റ്റാണ് ഇതിന് മുൻ നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് പ്രാഥമികമായിട്ട് 12 മെഷീനുള്ള സെറ്റപ്പ് നമ്മളെ ബിൽഡിങ്ങിൽ ഇപ്പോൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെയിലി ഒരു 50 ആളുകൾക്ക് ചുരുങ്ങിയത് നമുക്ക് ചെയ്യാൻ കഴിയും, ചെയ്തു കൊടുക്കാൻ കഴിയും. അപ്പോൾ അതിന് ആവശ്യമാകുന്ന സെറ്റപ്പോടെ തുടങ്ങി പരമാവധി ഇനിയും സൗകര്യങ്ങളും സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ആവശ്യാനുസരണം വികസിപ്പിച്ച് വലിയ പ്രൊജക്റ്റായിട്ട് മാറും.
വാർത്താ സമ്മേളനത്തിൽ chairman M Usman Saqafi, general coordinator Yunus Pallikkunnu, Hyderali Venga, Abubakar Palode, Kunhimoideen Pallikkunnu തുടങ്ങിയവർ പങ്കെടുത്തു.